കലോത്സവത്തിൽ കാണികളെ വിസ്മയിപ്പിച്ച് കുട്ടി നാടോടികൾ. LP, UP വിഭാഗത്തിലെ മത്സരാർത്ഥികളാണ് ഭാവ ആംഗ്യാഭിനയം കൊണ്ട് പ്രശംസ നേടിയത്.
പോലുമില്ലാതെ പാരി തിന്നൊരാ പൊന്മകളെ. ആയിരം ജന്മങ്ങൾ.
നാലാം നമ്പർ വേദിയായ നിർമ്മല സ്കൂളിലാണ് നാടോടി നൃത്ത മത്സരം അരങ്ങേറിയത്. LP വിഭാഗത്തിൽ 51 കുട്ടികളും UP വിഭാഗത്തിൽ 30 കുട്ടികളുമാണ് പങ്കെടുത്തത്. പുരാണങ്ങളും ഐതിഹ്യങ്ങളും സമകാലിക സംഭവങ്ങളും കഥയായി മത്സരാർത്ഥികൾ ആടി അഭിനയിച്ചു. ഹാസ്യവും ദുഃഖവും പകയും വിവിധ ഭാവങ്ങളായി കുട്ടിക്കലാകാരികളുടെ മുഖത്ത് മിന്നിമറഞ്ഞു. തമ്പ്രാനോടുള്ള അടിയാത്തിപ്പെണ്ണ് ചിരതയുടെ പ്രതികാരത്തിന്റെ കഥയാണ് കൂടുതൽ പേരും അവതരിപ്പിച്ചത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നേർചിത്രവും നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണവും അവതരിപ്പിച്ച മത്സരാർത്ഥികൾ അധികാരികളുടെ നിസ്സംഗതയ്ക്കെതിരെ ചോദ്യശരങ്ങളെറിഞ്ഞു. ഉറ്റവരുടെ വേർപാടിന്റെ ദുഃഖം കുട്ടികൾ അവതരിപ്പിച്ചപ്പോൾ കാണികളുടെ നെഞ്ചിൽ വേദനയുടെ പിടച്ചിലുണ്ടാക്കി.
വാരിയെടുക്കുവാൻ പോലുമില്ലാതെ പാരി നിന്നൊരാ പൊന്മകളെ.
മത്സരാർത്ഥികളുടെ ചടുല നൃത്തവും ഭാവാഭിനയവും നാടോടി നൃത്തവേദിയെ മികവുറ്റതാക്കി.